Hello guys, welcome to my YouTube channel. വീണ്ടും ബിഗ് ബോസിൻ്റെ ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് വീണ്ടും എത്തിയിരിക്കുന്നത്. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ആരും മിസ്സാക്കേണ്ട, വളരെ നല്ലൊരു വീക്കെൻഡ് എപ്പിസോഡാണ്. അങ്ങനെ ലാലേട്ടൻ കുടുംബാംഗങ്ങളോട് പറയുന്നുണ്ട്, മൈജിയില്ലേ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടാസ്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ടാസ്ക് ലെറ്റർ വായിക്കുന്നത് അക്ബറാണ്. മൈ ജി twentieth anniversary. അങ്ങനെ മൈജിയുടെ ട്വൻറ്റിയത്ത് ആനിവേഴ്സറി പ്രമാണിച്ച് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് മൈജിയിൽ. അപ്പം ആരാണോ മൈജിയുടെ ലോഗോ ഉള്ള ബലൂൺ പൊട്ടിച്ച് അത് സ്വന്തമാക്കുന്നത് അവരെ കാത്തിരിക്കുന്നത് ഒരു സമ്മാനമാണ്. അങ്ങനെ കണ്ടസ്റ്റൻസ് എല്ലാം ടാസ്കിനായി ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയി. അവിടെ ഓറഞ്ചും വെള്ളയും നിറത്തിലുള്ള ഒരുപാട് ബലൂൺസ് ഇങ്ങനെ കളക്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ആരാണോ മൈജിയുടെ ലോഗോ ഉള്ള ബലൂൺ പൊട്ടിക്കുന്നത് അവർക്കായിരിക്കും സമ്മാനം. മൈജിയുടെ ലോഗോ ഉള്ള ബലൂൺ പൊട്ടിച്ച് സമ്മാനം സ്വന്തമാക്കിയത് ആരാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പ്രൊമോ വന്നതാണ്. ഇന്ന് വന്നിട്ടുള്ള വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രൊമോകളെല്ലാം എന്തായാലും അടിപൊളിയായിരുന്നു. എപ്പിസോഡും സൂപ്പർ ആയിരിക്കും, ആരും കാണാൻ മറക്കണ്ട. എന്തായാലും ഇന്ന് നടന്നിട്ടുള്ള ബലൂൺ ടാസ്കിൽ ആര് വിന്നറാകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? ആരാണെങ്കിലും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കൂ. കൂടാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ.